മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന മനുഷ്യന്റെ അരികിലേക്ക് മലക്കുകൾ വന്നിട്ട് ചോദിക്കുകയാണ് ഈ മരണത്തെ നിഷേധിച്ചോരല്ലേ കോ മരിച്ചു കഴിഞ്ഞാൽ അവനെ കൊണ്ടുപോകുന്നത് എൻ്റെ ദർബാറിലേക്കാണ് പിന്നെ അവൻ്റെ അവസ്ഥയെക്കുറിച്ച് അവൻ്റെ ഭാര്യ അറിയുന്നില്ല അവന്റെ ഭർത്താവ് അറിയുന്നില്ല അവന്റെ ഉപ്പ അറിയുന്നില്ല ഉമ്മ അറിയുന്നില്ല അവന്റെ നാട്ടുകാർ കുടുംബക്കാർ സുഹൃത്തുക്കൾ കുറ്റവരുടെ അവര് ബന്ധുക്കൾ അയൽവക്കക്കാർ ആരും അറിയുന്നില്ല ഇവനെ കൊണ്ടുപോകുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ് ത്തേക്കിവനെ കൊണ്ടുപോകുമ്പോ ഇവൻ തനിച്ചല്ല പോകുന്നത് ഇവനോടൊപ്പം രണ്ടു പേര് കൂടെയുണ്ടാകും അത്രേ വെച്ച് അഹങ്കാരം ചെയ്ത സഹോദരാ സഹോദരി അതെല്ലാം എഴുതി രേഖപ്പെടുത്തിയ മലക്കുണ്ടല്ലോ ആ മലക്കുകൾ ഫൈലുമായി നിന്നോടൊപ്പം ഉണ്ടാകും നീ ചെയ്ത ഓരോ പ്രവർത്തനം നാം ചെയ്ത ഓരോ പ്രവർത്തനത്തിന് മലക്ക് സാക്ഷ്യമാണ് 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 ആ സാക്ഷിയായ മലക്കും നമ്മോടൊപ്പം ഉണ്ടാകും നമ്മെ നയിച്ചു കൊണ്ടുപോകാൻ ഒരു മലക്കും ഉണ്ടാകും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട ഫയലുകൾ നമ്മുടെ കൈകളിൽ നിന്ന് ആ മലക്കുകൾ സൂക്ഷിച്ചു വാങ്ങിക്കൊണ്ട് അള്ളാൻ്റെ നെർമാരിലേക്ക് നമ്മെ കൊണ്ടുപോവുകയാണ് ഓരോ അവനെ ഒരു മലക്ക് ദുനിയാവിൽ അവൻ ചെയ്ത തെറ്റുകുറ്റങ്ങൾക്കും സാക്ഷ്യം വഹിച്ച മലക്ക് രണ്ടുപേരുണ്ടാവും ഇവിടുത്തെ ജയിലിൽ കഴിഞ്ഞില്ല പോലീസ് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ കോടതിയിലേക്ക് കൈവലങ്ങ് വെച്ചുകൊണ്ട് പോകുമ്പോ രണ്ടുപേരും ഒരു പോലീസ് വലതുഭാഗത്ത് ഒരു പോലീസ് ഇടതുഭാഗത്ത് ഗൺമാനുമായിട്ട് ഇങ്ങനെ രണ്ടുപേരും അപ്പൊ ഇങ്ങനെ രണ്ട് കൂട്ടർ അപ്പുറത്തും അപ്പുറത്ത് നിൽക്കുന്നത് പോലെ ഇവനെ ലാൻഡിടക്കലേ കൊണ്ടുപോകുന്നത് പോകുന്നത് ഒറ്റക്കല്ല രണ്ട് മലക്കുകളുടെ സാന്നിധ്യത്തിൽ നേരെ കൊണ്ടുപോകുകയാണ് എങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ഇപ്പൊ നമ്മളിതൊന്ന് വാത് പറഞ്ഞാലോ ഒന്നും ആയതോതിലൊന്നും ഉള്ളിലേക്ക് ആ സമയത്ത് ഇവ നിലവിളിക്കും പിന്നെ എങ്ങോട്ട് കൊണ്ടുപോകും അപ്പോൾ മലക്കൾ അവനോട് പറയും فكشفنا عنك غطاءك فكشفنا عنك غطاءك فبصرك اليوم حديد دنيا من حسد دنائي كرن يمن പള്ളിയുടെ ഓരത്ത് താമസിച്ചിട്ട് ബാങ്ക് വിളി കേട്ടിട്ട് പള്ളിയിൽ പോകാത്തവനല്ലേ നീ പരിശുദ്ധമായ റമദാൻ സമാഗതമായിട്ട് റമദാനിന്റെ പകലുകളിൽ കുടിച്ച് രസിച്ച് രമിച്ച് കളിച്ച് ജീവിച്ചവനല്ലേ നീ സാമ്പത്തികമായി കഴിവുകൾ ഉണ്ടായിട്ട് സാധിക്കല അവകാശം എന്ന നിലയിൽ സക്കാത്ത് കൊടുക്കാത്തവനല്ലേ നീ നിനക്ക് വായസം ഊർജവും ഓജസ്സും തേജസ്സും നൽകിയിട്ട് അത് റബിന് വേണ്ടി സമർപ്പിക്കാത്തവനല്ലേ നീ എത്രയെത്ര പാഠങ്ങളാണ് നിന്റെ മുന്നിൽ വന്നിട്ട് അതെല്ലാം തള്ളിയവനല്ലേ നാളെ നിന്നെ തെളിച്ചു കൊണ്ടുവരുമെന്ന ഈ ഭയാനകത നിറഞ്ഞ ഈ മൈശറാവൻ സമ്മേളന നഗരിയിലേക്ക് മനുഷ്യ നിന്നെ കൊണ്ടുവരുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നീ കേട്ടിട്ട് അത് നീ പുച്ഛിച്ച് തള്ളിയവനല്ലേ നിന്റെ ആ മൂടുപടം ഞങ്ങളിപ്പോ ചീന്തി കളഞ്ഞു അത് മുറിച്ച് കളഞ്ഞു അത് പൊട്ടിച്ചു കളഞ്ഞു ഇപ്പോൾ നിന്റെ കണ്ണിനും മൂർച്ച കൂടുതലാണ് ഇപ്പൊ നമുക്കൊന്ന് നോക്കുമ്പോ വലിയ മൂർച്ചയില്ല ഇപ്പൊ നമ്മുടെ കണ്ണിന് നല്ല കാഴ്ച പവർ ഇശൽ നിലാവിലേക്ക് നോക്കാൻ നല്ല പവറാണ് മഴവിൽ മനോരമയിലേക്ക് നോക്കാൻ നല്ല പവറാണ് കുങ്കുമത്തിലേക്ക് നോക്കാൻ നല്ല പവറാണ് വെറുതെ എല്ലാ ഒരു ഭാര്യയിലേക്ക് നോക്കാൻ നല്ല പവറാണ് പവർ ആണ് ഖുറാൻ തുറന്ന് വെച്ചാൽ വെള്ളം എടുത്ത് പവർ കുറവ് ആഹ്റത്തിലേക്ക് പോകും മരിച്ചു പോകും ഖബറിൽ പോയി കിടക്കാനുള്ളതാണ് അങ്ങോട്ട് മാറ്റുകയാണ് പവർ കുറവ് ഇതെല്ലാം ൊന്നും ചെയ്യൂല എത്ര പറഞ്ഞാലും ഇതിലൂടെ കേൾക്കും ഇതിലൂടെ പോകും ഇവനെ നാളെ തെളിച്ചുകൊണ്ടുപോകുമ്പോ വലക്കള് ചോദിക്കാം ഇപ്പൊ നീ മനസ്സിലാക്കുന്നത് യാഥാർത്ഥ്യമാണ് ഇപ്പൊ നീ മനസ്സിലാക്കുന്നില്ലേ പക്ഷെ അവിടെ അവിടെ പറഞ്ഞിട്ട് എന്ത് കാര്യം നാളെ ഇവനെ കൊണ്ടുപോവുകയാണ് ഇവനോട് ചോദിക്കുകയാണ് നിനക്ക് ദുനിയവിൽ അള്ളാഹു തന്നെ ഏൽപ്പിച്ച അമാനത്ത് നീ നിറവേറ്റാതെ ഇപ്പോൾ എന്നെ ഒന്ന് മടക്കെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഉടനെ അല്ലാണ്ട് ചോദ്യം നീ എന്തിനോട് നിലവിളിക്കുന്നു അവലം മാ من تذكر لفضيلة الدكتور നല്ല ചുള്ളനായിട്ട് നല്ല നടന്നില്ലേ നല്ലവനായിട്ട് നടന്നില്ലേ നല്ല ആരോഗ്യം തന്നില്ലേ നല്ല സൗന്ദര്യം തന്നില്ലേ കഴിവ് തന്നില്ലേ എത്ര വയസ്സ് തന്നു ചിന്തിക്കാൻ ഞാൻ കഴിവ് തന്നില്ലേ ഖുർആാൻ മലയാളത്തിൽ ഇംഗ്ലീഷിൽ ഉറുദുവിലും നീ ഏറ്റവും അമർത്തിയാൽ ഏത് ദുനിയാവിലുള്ള ഏത് അറബി വാക്കുകൾ നിനക്ക് കിട്ടുമല്ലോ ഇതൊക്കെ നിന്റെ കയ്യിൽ ഞാൻ തന്നില്ലേ നാളെ ചോദ്യപ്പെട്ടു നെറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ ചോദ്യം ഉണ്ടാകും ഇതൊക്കെ അല്ല നമ്മുടെ കയ്യിൽ തുറന്നു വന്നു ഇസ്ലാം നിയമം പഠിച്ചോ മാത്രല്ല ഇതൊക്കെ പരിചയപ്പെടുത്തി തരാൻ ഒരു ദൂതനെയും നിങ്ങൾക്ക് ഞാൻ നിയോഗിച്ചു തന്നില്ലേ ഒരു ദൂതനെ ഞാൻ നിങ്ങൾക്ക് നിയോഗിച്ചെന്നില്ലാ തങ്ങൾ വഫാത്തായത് കൊണ്ട് കുർആാൻ നമുക്ക് പഠിപ്പിച്ചിരുന്നില്ലായിരുന്നു നമ്മുടെ ഏത് നാട്ടിലെ മദരസങ്ങളിൽ പോയാലും ആദ്യമായി നമ്മളെ ഖുർആൻ പഠിപ്പിച്ചിരുന്നു അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി തരുന്ന ഇസ്ലാമിന്റെ നിയമങ്ങൾ പഠിപ്പിച്ചിരുന്നു ബാലപാടുന്നു أبن سامد يتيه ما دياو الله عندنا من اللي من نالك كلو بريام بطولا كلما ألقى فيها فوج سألهم خزنتها ألم يأتكم نذير قالوا بلا قد جاء فَكَذَّبْنَا وَقُلْنَا مَا نَزَّلَ اللَّهُ مِنْ شَيْءٍ إِنْ أَنْتُمْ إِلَّا فِي ضَلَالٍ كَبِيرٍ ഓരോ ായി അമാനത്ത് സൂക്ഷിക്കാതെ ആഹരത്തിലേക്ക് പോകുന്നവരെ ഓരോ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ അവർ ആ മലക്കുകളോട് കരഞ്ഞു കേണപേക്ഷിക്കുകയാണ് ഞങ്ങളെ ഒന്ന് മടക്കുമോ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തുമോ ഉടനെ ആ മലക്കുകൾ അവരോട് ചോദിക്കുകയാണ് അലം നദീ ഇങ്ങനെ ഒരു മഹാസംഭവമുണ്ടാകുമെന്ന സത്യം നിങ്ങളുടെ മുന്നിൽ ആരും മോദി തന്നില്ലയോ ആരും അറിയിച്ചു തന്നില്ലയോ ആരും പഠിപ്പിച്ചു തന്നില്ലയോ വെറുതയല്ല ഈ വാവ് സംഘടിപ്പിച്ചത് വെറുതെയല്ല കാസർഗോഡിന്റെ തിരുവോരങ്ങളിൽ ദിനേന ദിനേനവാ പരമ്പരകളാണ് മതവിജ്ഞാന സദസ്സുകളാണ് ഓരോ മുക്കലും മൂലകളിലും പ്രഗത്ഭരും പ്രശസ്തരും വന്ന് പ്രഭാഷണം നടത്തുമ്പോ ഇതൊരു ചടങ്ങല്ല ഇതൊരു ചടങ്ങല്ല ഇതൊരമാനത്താണ് ഇതൊരമാനത്താണ് ഇവിടെ ഒരുമിച്ചു കൂടിയവരും ഇവിടെ സന്നിഹിതരായവരും ഇവിടെ സന്നിഹിതരാവാത്തവരും നാളെ കോടതിയിലേക്ക് പോകുമ്പോ നിങ്ങളോട് ചോദിക്കുകയാണ് അലം അലം്യാത്തി നിങ്ങൾക്കൊരു ദൂതൻ കടന്നു വന്നില്ലയോ താക്കീതുകാരൻ വന്നില്ലയോ എന്ന് ചോദിക്കുമ്പോ ആലോബല ഒന്നടങ്കം അവർ പറയുമത്രേ അതേ അള്ളാ ഒരുപാട് വാത് ഞങ്ങൾ കേട്ടവരാണ് ഒരുപാട് ദൂതന്മാർ ഒരുപാട് ഉസ്താദുമാർ ഞങ്ങൾക്ക് വന്ന് പഠിപ്പിച്ച് തന്നതാണ് പക്ഷേ ഞങ്ങളതെല്ലാം കളവാക്കി പുച്ഛിച്ച് തള്ളി പഠിച്ചവനെ അത് വലിയ കാര്യം കൊടുത്തില്ല കാര്യമാക്കി പിന്നെ ഞങ്ങൾ പറഞ്ഞോ ഫീ ഫി മൊലാല് വേണ്ടി വരോട് ഞങ്ങൾ പറയോ നിങ്ങൾക്ക് വേറെ തൊഴിലൊന്നുമില്ലയോ തൊഴിലൊന്നുമില്ലയോ നിങ്ങക്ക് പറ പണിയൊന്നും മനുഷ്യന്മാരെ ഈ വാതു വെച്ചിട്ട് ആര് രക്ഷപ്പെടാൻ നന്മകളൊക്കെ പ്രവർത്തിക്കുമ്പോ പ്രവർത്തിപ്പിക്കുമ്പോ എന്ത് ചെയ്യാൻ എന്ത് ഗുണങ്ങളാണ് ഇതുകൊണ്ട് എന്ത് നേട്ടമാണ് സമുദായത്തിനുള്ളത് തങ്ങന്മാരെ കൊണ്ട് എന്ത് നേട്ടം നേട്ടം എന്ത് ഗുണമുണ്ട് എല്ലാരും വന്ന് കല്ലിടുന്ന അവരെല്ലാം ഒന്ന് ഉപദേശിക്കുമ്പോൾ അതെല്ലാം പുച്ഛിച്ച് തള്ളിയില്ലേ അങ്ങനെയൊന്നും ഗുണമില്ല ഫാദയില്ല പ്രയോജനം ഇല്ല ഇതെല്ലാം തള്ളിയില്ല അന്ന് അന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് ഇപ്പോൾ ഇവിടെ ഒരു സ്മാരകം എന്തിനാണ് ഒരു ഓഫീസ് എന്തിനാണ് ഈ പൊതുപ്രവർത്തനം എന്തിനാണ് ഇവിടെ കുഴൽ കണ്ടർ കുടിച്ചെടുക്കുന്നത് എന്തിനാണ് ഇവിടെ വെള്ളം കൊടുക്കുന്നത് ഒരുപാട് ഒരുപാട് നന്മകളി ചെയ്യുന്നു പല പല പണ്ഡിതന്മാരുടെ സാധാത്തുക്കളുടെ പേരിൽ ഒരുപാട് നന്മകൾ ചെയ്യുമ്പോ അതിനെയൊക്കെ ഉണ്ടാവും അപ്പൊ അവര് പറയും ഞങ്ങൾ അതൊക്കെ പറഞ്ഞു പക്ഷേ ഇപ്പൊ ഖേദിക്കുന്നു ഇപ്പൊ ഞങ്ങൾ ഖേദിക്കുന്നു അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ചാൻസ് ചാൻസ് ഒരു ഞങ്ങൾക്ക് നാട്ടിലേക്ക് മടങ്ങിപ്പോയി ഇനി നല്ല ഇബാദത്തുകളൊക്കെ ഞങ്ങൾ നല്ല അമലുകൾ ചെയ്ത് മടങ്ങി വരാം എവിടെ എവിടെ കിട്ടാലോ കിട്ടാ പോയത് പോയി പോയി നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടതും ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല